പറയണ്ട, ഞങ്ങളിപ്പോ ചൂരൽമല പോയി കണ്ട് അവ- അവിടെ ഭയങ്കര വിഷമമായിട്ട് ഇങ്ങനെ പോരുമ്പോഴാണ് ഈ ഒരു സംഭവം ഞങ്ങൾ കാണുന്നത്. ഇതിൽ കണ്ടപ്പോ ഞങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു മനസ്സിന്, പിന്നെ അത്രയും പാവപ്പെട്ട ആൾക്കാർ ഇതുവരെ വീടില്ലാതെ നമ്മളെ സർക്കാർ ഇങ്ങനെ വീടുണ്ടാക്കി കൊടുത്തല്ലോ. കണ്ടപ്പോ വല്ലാത്തൊരു ഒരു എന്- എന്തായാലും പറയാൻ തന്നെ കഴിയില്ല, വാക്കുകളില്ല. അത്രയും സന്തോഷമായി. അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കായ് കിട്ടിയല്ലോ, വളരെ നല്ല കാര്യമായി. ഉം. പിന്നെ വീടിന്റെ ഉള്ളൊക്കെ അങ്ങ് പോയി കണ്ടു, വളരെ നല്ല സൗകര്യമുള്ള വീട്.
എല്ലാം കൊണ്ടും സന്തോഷമായി.
ഈ സർക്കാർ ചെയ്യണ ഇത് ടൗൺഷിപ്പ് ഇപ്പോൾ ഞാൻ വന്ന് കണ്ടു. ഓക്കെ, ഫുള്ള് ക്രെഡിറ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെയാണ്. കാരണം ഇങ്ങനത്തെ ഒരു ചെറിയ വീട് അല്ല, ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു വീട് കാര്യങ്ങളും ചെയ്തു കൊടുത്ത സർക്കാരിനും എല്ലാവർക്കും നന്ദി. ഇത് സർക്കാർ ചെയ്യാണെങ്കിൽ മറ്റവരെ ഇനി ഞാൻ ക്രെഡിറ്റ് എടുക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ സർക്കാർ ചെയ്തു എന്ന് നമ്മൾ കരുതുന്നുണ്ട്. ഓക്കെ, എല്ലാ കാര്യങ്ങൾക്കും ഓക്കെയാണ്. ഇപ്പൊ ഞങ്ങൾ മലപ്പുറത്ത് മഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്ന് കണ്ടു, ഓക്കെയാണ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ.
സന്ദർശിച്ചു, ഓ സന്തോഷമായി. വലിയ സ- വലിയ സന്തോഷം എന്താ അറിയോ? ഞങ്ങളിപ്പോ ചൂരൽമല മുണ്ടക്കൈയൊക്കെ സന്ദർശിച്ച് വരുന്ന ആൾക്കാരാണ്. ആ അനുഭവം കഴിഞ്ഞിട്ട് ഇതിന് കാണുമ്പോഴേ പ്രത്യേക ഒരു അനുഭൂതി ഉണ്ടാവുമല്ലോ. ഉം ആ ഒരു സുഖം മനസ്സിന് നല്ല സുഖമുണ്ട്.